ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ശരിക്കും വയ്യായിരുന്നു. എന്നെ തിരക്കി 2-3 അതിഥികൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്നെ വിട്ട് പോകാനോ എൻ്റെ വീട്ടുകാരെ വിട്ട് പോകാനോ വലിയ ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. പിന്നെ അടിച്ച് പറഞ്ഞയച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ പനി, ജലദോഷം, തുമ്മൽ, ചീറ്റലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോഴാണ് പുറം ലോകവുമായി ഒന്ന് ബന്ധപ്പെടാൻ തുടങ്ങിയത്. ഒരു രണ്ടാഴ്ചയോളം ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഭയങ്കര പനിയും കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര പനിയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. നല്ല തണുപ്പ് തുടങ്ങി ഇവിടെ. ഇതിവിടെ അടുത്തുള്ളൊരു സ്ട്രീറ്റാണ്. അടുത്തുള്ളതെന്ന് വെച്ചാൽ kuwait സിറ്റിയിലുള്ളൊരു സ്ട്രീറ്റാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫ്യൂംസ് എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പോൾ പെർഫ്യൂംസ് നമുക്ക് ഇവിടെ ഇങ്ങനെ ലിക്വിഡാക്കിയിട്ട് മിക്സ് ചെയ്ത് തരുന്ന എന്തോ സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. അപ്പം ഞങ്ങൾ ആ പെർഫ്യൂം കട തിരക്കി ഇങ്ങനെ നടക്കുകയാണ്, എവിടെയാണ് മിക്സ് ചെയ്ത് തരുന്നതെന്ന്. അപ്പോൾ ദീപേഷ് ഏതോ വീഡിയോയിൽ കണ്ടിട്ട് ഇവിടെ വന്നതാണ് കേട്ടോ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രീറ്റിൽ വരുന്നത്. എല്ലാ കടകളും ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസുള്ള കടകളും ഉണ്ട്. നല്ല വിലക്കുറവുമാണ്. അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് അവിടെ വിലക്കുറവിൽ കിട്ടുന്നത്. കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങിയിട്ട് ഇത് മൊത്തം പെർഫ്യൂം കടകളാണ് കേട്ടോ. അത് എനിക്ക് ഈ കടകളെല്ലാം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ ഡോർ നോക്കിക്കേ, നമ്മുടെ പണ്ടത്തെ വീട്ടിലെ ഡോറ് പോലെ ഇങ്ങനെ തറവാട്ടിലൊക്കെ കാണത്തില്ല, അതുപോലത്തെ ഡോർസാണ് കേട്ടോ എല്ലാത്തിലും. അങ്ങനെ കുറേ നേരമൊക്കെ നമ്മൾ അവിടെ നടന്ന് അവസാനം കണ്ടുപിടിച്ചു. ഇത് ഈ കുപ്പികളിലെല്ലാം ഉള്ളത് പെർഫ്യൂംസാണ് കേട്ടോ. നമ്മുടെ പല ഫ്ലേവറിലുള്ള പെർഫ്യൂംസ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ദീപേഷ് ഏത് ഫ്ലേവർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതവർ മിക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യം ആ നമ്മൾ പറഞ്ഞ ആ ഫ്ലേവർ ഒഴിക്കും, കുറച്ചൊഴിച്ചിട്ട് പിന്നെ എന്തൊക്കെയോ പുള്ളി ഒഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണെന്നുള്ളത് എനിക്കൊരു ആദ്യത്തെ അനുഭവമായിരുന്നു കേട്ടോ. കാണുമ്പോൾ നല്ല രസമുണ്ട് അവർ മിക്സ് ചെയ്യുന്നതൊക്കെ കാണാനായിട്ട്. അപ്പം ഞാൻ ചോദിച്ചത് എന്താ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിൽ ഇങ്ങനെ പിന്നെ ഒഴിക്കുന്നത്? അപ്പോൾ അതെന്ന് പറയുന്നത് ഇത് ഡൈല്യൂട്ട് ആവാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ. പക്ഷേ ലാഭമുണ്ട് നമുക്ക് വാങ്ങിക്കാനൊക്കെ, ഗിഫ്റ്റ് കൊടുക്കാനും നാട്ടിൽ പോകുമ്പോഴൊക്കെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് ലാഭമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാ കുപ്പികളിലും. അവിടെ അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഈ എല്ലാ പെർഫ്യൂമിൻ്റെയും കൂടെ മണമുണ്ടല്ലോ. എന്തോ ഹോഗോ ബോസോ എനിക്കറിയത്തില്ല എന്താന്ന്, അങ്ങനെ എന്തോ ആണ് അവിടെ പറയുന്നത് കേട്ടത്. ഞാനിതുവരെ എനിക്കതിനെപ്പറ്റി പെർഫ്യൂമിനെ പറ്റിയൊന്നും എനിക്ക് വലിയ വിവരമില്ലാത്തത് കൊണ്ട് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷെ പുള്ളി ചെയ്യുന്നതൊക്കെ കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
ഇതുവരെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സൗണ്ട് നന്നായിട്ട് റെഡിയായിട്ടില്ല. വയ്യായിക ഇപ്പോഴുമുണ്ട്, ക്ഷീണമൊക്കെ നല്ല പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഈ പനി വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മുടെ കാര്യം പോക്കാ. ഞാൻ 2 ദിവസത്തെ സിക്കൊക്കെ എടുത്തു, കാര്യം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ വലിയ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിന് ദീപേഷ് കുറേ മെനക്കെട്ടാണ് ഇവിടെ വന്നത് തന്നെ. ഇത് കണ്ടുപിടിക്കാൻ പെട്ട പാട് ഏകദേശം ഒരു 2 മണിക്കൂറോളം എടുത്തു ഈ ഷോപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രമായിട്ട്. ഏതോ വീഡിയോ കണ്ടിട്ട് ഭ്രാന്ത് കയറി വന്നതാണ് കേട്ടോ. പക്ഷേ എനിക്കവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ആ ഒരു മണം ഏതാണെന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ലായിരുന്നു. കാര്യം എല്ലാം കൂടെ കൂടിക്കലർന്ന ഒരു മണം. അവസാനം ഏതൊക്കെയോ ഫ്ലേവറൊക്കെ പറഞ്ഞു കൊടുത്ത് മിക്സ് ചെയ്ത് മേടിക്കുന്നതാണ്. എന്തായാലും ദീപേഷിന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഏകദേശം രണ്ടാഴ്ച എടുക്കും നമ്മുടെ ഈ നമ്മൾ പറഞ്ഞ ഫ്ലേവറായിട്ട് ഇത് ഡൈല്യൂട്ടായിട്ട് കറക്റ്റ് കിട്ടുന്നതിന് ഒരാഴ്ച സമയം എടുക്കുമെന്ന് പറഞ്ഞു ഇയാൾ. അപ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് Little വേൾഡിലേക്കാണ് കേട്ടോ. Little world വന്ന കഴിഞ്ഞ ആഴ്ച തൊട്ടേ പോകണമെന്ന് വിചാരിച്ചത്, തുടങ്ങി അന്ന് തൊട്ട് പോകണമെന്ന് വിചാരിച്ചതാണ്. കാര്യം കണ്ണൻ വന്നിട്ട് എവിടെയെങ്കിലും അവനെ കൊണ്ടുപോകണമല്ലോ എന്ന് കരുതിയിട്ട് ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ Little വേൾഡിൽ പോകാനായിട്ട്. എനിക്ക് പോയിട്ട് വലിയ കാര്യമായിട്ടൊന്നും ഉള്ളതായിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട് പോയതായിട്ടാണ് തോന്നിയത്. കുറേ നമ്മുടെ ഓരോ കൺട്രിയിലും കുറച്ച് സാധനങ്ങളൊക്കെ ഓരോ ഷോപ്പിലും ഉണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും നമുക്കൊന്നും വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. മുടിഞ്ഞ വിലയാണ് കേട്ടോ. വെറുതെ ജസ്റ്റ് കണ്ട് ഒരു എക്സിബിഷൻ പോലെ കണ്ടിട്ട് വരാം എന്നുള്ളതല്ലാതെ ദുബായിലെ ഗ്ലോബൽ വില്ലേജോ അവിടത്തെ പോലെ ഒന്നും ഇത് കമ്പയർ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയില്ല ശരിക്കും പറഞ്ഞാൽ. അത്രയും ഭയങ്കര ഈ പറഞ്ഞ ഹൈപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ജസ്റ്റ് പോയി ഒരു തവണ പോയി കണ്ട് അതൊരു എക്സ്പീരിയൻസ് ചെയ്യാമെന്നുള്ളതല്ലാതെ അതിനപ്പുറം ഇതിലേക്കൊന്നുമില്ല. പിന്നെ കുറേ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളുടെ കളിക്കുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ എൻട്രി ഫീ ഫ്രീ ആണെങ്കിലും കുട്ടികൾക്ക് കളിക്കുന്നതിനൊക്കെ നല്ല മുടിഞ്ഞ പൈസയാണ് കേട്ടോ. 6 കേടിയോ 7 കേടിയോ ഒക്കെയാണ് ഓരോ സ്ഥലത്തും ഓരോ റൈഡിനും നമ്മൾ കൊടുക്കേണ്ടത്. എന്ത് തന്നെ പറഞ്ഞാലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം തിന്നാനുള്ളതാണെന്ന് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ആദ്യം അന്തം വിട്ടു കേട്ടോ, ഇതെങ്ങനെ കഴിക്കുന്നതെന്നുള്ളത്. എന്തോ ജെല്ലി പോലെ ഇരിക്കുന്ന ഒരു ലോലിപോപ്പ് പോലത്തെ സാധനമാണ്. ഇതുപോലെ ഫുഡ് കോർട്ടൊക്കെ ഫുൾ എപ്പോഴും തിരക്കായിരുന്നു. ഞങ്ങൾ വന്ന നേരം തൊട്ട് ഇതുപോലെ തന്നെ ഇരിക്കാനൊന്നും ഒരു സ്പേസ് പോലും ഇല്ല, അതുപോലെ തിരക്കായിരുന്നു. പിന്നെ അങ്ങനെ ഇങ്ങനെ നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ അലുവ പോലെ കിണ്ടുന്നൊരു സാധനം കണ്ടത് അണ്ടാവിൽ. എനിക്ക് തോന്നുന്നു ആദ്യം ഞാൻ വിചാരിച്ചത് ഒമാനി അലുവയാണെന്ന്, എന്തോന്ന് എനിക്കറിയത്തില്ല. ഇതാണ് കുഞ്ഞു നേരത്തെ കഴിച്ച സാധനം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ഡപ്പ വാങ്ങിച്ചു. ഡപ്പയല്ല, ഒരു ചെറിയ ഒരു ബൗളിൽ കുറച്ചെടുത്തായിരുന്നു. ഞാനങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കങ്ങനെ ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഒരുമാതിരി നമ്മുടെ ചവനപ്രാവശ്യമൊക്കെ കഴിക്കത്തില്ലേ അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാവരും ഓരോ സ്പൂൺ എടുത്ത് വായിൽ വെച്ച് എല്ലാവർക്കും ഒരു സ്പൂൺ കഴിച്ചപ്പോൾ തന്നെ മതിയായി.
കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരമൊക്കെ കറങ്ങി. ഇത് ചൈന, ഓരോ രാജ്യത്തെയും ഓരോ ഐറ്റംസ് ഓരോ സ്റ്റാളിലുണ്ട് കേട്ടോ. ഇത് ചൈന സ്റ്റാളിലാണെന്ന് തോന്നുന്നു. ദാ നൂഡിൽസൊക്കെ ഇരിക്കുന്നു. ചൈനയാണോ കൊറിയ? കൊറിയ, സോറി, ചൈന അല്ല, ഇത് കൊറിയയാണ്. നൂഡിൽസ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ ഫുഡ് കോർട്ടിലും ഓരോ രാജ്യത്തിന്റെയും ഐറ്റംസൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയാണ് കേട്ടോ. ഇവരില്ലാത്ത ഒരു കുവൈറ്റിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇവരില്ലാത്ത സ്ഥലമില്ല. നീലാംബരി ഹെർബൽ ഹെയർ പ്രോഡക്ട്സ് ഇവർ നമ്മുടെ കുവൈറ്റിലും ഉണ്ട്. ഇത് ഇന്ത്യയുടെ സ്റ്റാളാണ് കേട്ടോ. നമ്മുടെ സൽവാറും അതുപോലെ ചെപ്പൽസും ഒക്കെ, രാജധാനി ചെപ്പൽസാണെന്ന് തോന്നുന്നു. എല്ലാം നമ്മുടെ ഡൽഹിയിലും രാജസ്ഥാനിലും ഒക്കെ കിട്ടുന്ന തരം ചെപ്പൽസൊക്കെ ആയിരുന്നു. ഇതെല്ലാം നല്ല റേറ്റായിരുന്നു. ഒന്നിന് 7 കേടിയോ 8 കേടിയൊക്കെയാണ് ഓരോ ചെപ്പലിനും പറഞ്ഞത്. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ആ സ്റ്റാളിലൊക്കെ നിന്ന് കറങ്ങി. ഇത് ചൈനയുടെ സ്റ്റാളാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്റെ കണ്ണിൽ ഇത് പെട്ടത്. ഇത് പഞ്ചസാര പാനി ഇങ്ങനെ ഈ പെണ്ണ് നിന്നിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര പാനിയുടെ അകത്ത് ഈ സ്ട്രോബെറിയും മുന്തിരിങ്ങയും എല്ലാം ഒരു ഈർക്കിലിൽ കോർത്ത് പഞ്ചസാര പാനിയും മുക്കി കഴിക്കുന്നതാണ്. അപ്പോൾ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി tata, bye bye, see you.